ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. കിങ്ങിണിവാവ സുഖമായിരിക്കുന്നുണ്ട് കേട്ടോ. നല്ല മിടുക്കിയായിട്ടിരിക്കുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. വലിയൊരു മഴയും തണുപ്പിൻ്റെയൊക്കെ ഒരു പ്രശ്നം, വെളിയിലൊന്നും ഇറക്കാൻ പറ്റാത്തതിൻ്റെ ഒരു വിഷമമൊക്കെ ഉണ്ട് കേട്ടോ. വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇന്നലെ ഞാൻ എല്ലാവരുടെയും സപ്പോർട്ടിന് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. പുതിയതായി കാണുന്ന എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ഒന്ന് സപ്പോർട്ട് ചെയ്യണം. എങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാനാവുള്ളൂ. അപ്പോൾ ഇന്നലെ ഞാൻ പറഞ്ഞത് അവളത്രയും സീരിയസ് ആയിട്ട് അത് ഡോക്ടർമാരെല്ലാം ഒന്നും ചെയ്യാനില്ല എന്ന് പറഞ്ഞ്, ഒന്നും ചെയ്യാനില്ല, നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതിൻ്റെ മാക്സിമം നമ്മൾ ചെയ്തു. ഇനിയും നമുക്ക് ചെയ്യാനുള്ളത് ആകെ ഏറ്റവും ലാസ്റ്റ് സ്റ്റേജിൽ കൊടുക്കുന്ന ഒരു ആൻറ്റിബയോട്ടിക്കാണ് ഇപ്പോൾ കൊടുത്തേക്കുന്നത്. ഇനി അതിൻ്റെ അപ്പുറത്തേക്ക് നമുക്കൊന്നും ചെയ്യാനില്ല എന്നുള്ള ലെവലിൽ അവർ പറഞ്ഞു കേട്ടോ. പിന്നെ നമുക്ക് വേറെ ആകെയുള്ള ഒരു മുന്നിലുള്ള ഒരു ദൈവത്തിനെ വിളിക്കുക എന്നല്ലാണ്ട് എൻ്റെ മുന്നിൽ വേറെ ഒന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ എല്ലാ ദൈവങ്ങളെയും വിളിച്ചു, എല്ലാവർക്കും കുറേ നേർച്ചയും വഴിപാടും എല്ലാം പറഞ്ഞു കേട്ടോ. എല്ലാവർക്കും ഉണ്ടായിരുന്നു, എല്ലാവരെയും വിളിച്ചു, അങ്ങനെ പറഞ്ഞു. അപ്പം ബാക്കി വിളിച്ചവരെ നമ്മുടെ ഫ്രണ്ട്സും എല്ലാവരും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാൻ മാത്രമല്ല, എല്ലാ കേരളത്തിലും അവിടെ അങ്ങോളം ഇങ്ങോളമുള്ള എല്ലാ അമ്പലങ്ങളിലും പള്ളികളിലും മുസ്ലിം പള്ളികളിലും എല്ലാം ഉണ്ടായിരുന്നു അവൾക്ക് നേർച്ചയും വഴിപാടും എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാം തന്നെ ചെയ്യാൻ പറ്റിയിട്ടില്ല ഇതുവരെ. ഇപ്പോഴൊക്കെയാണ്, കഴിഞ്ഞ മാസം ഞങ്ങൾ ശബരിമലയ്ക്ക് കൊണ്ടുപോയായിരുന്നു. അപ്പം ഓരോന്നോരോന്ന് ഇപ്പം ചെയ്ത് വരുന്നതേ ഉള്ളൂ. പിന്നെ അവളുടെ അവസ്ഥ പിന്നെ അതിലും ഗുരുതരമായതിനാൽ പിന്നെ ഇത്രയും ദൂരെ യാത്രയൊന്നും ചെയ്യാൻ പറ്റുന്നൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് അത്രത്തോളം അവൾ എത്തി വന്നത്. അപ്പോൾ പിറ്റേ ദിവസം ഞാൻ കയറി അവളെ I C യുവിൽ തന്നെ കയറുമ്പം എല്ലാം എന്തൊക്കെ അത്രയും വഴിപാടും ഇതുമെല്ലാം ചെയ്തതിൻ്റെ ഫലമായിരിക്കാം അവൾക്ക് ഒരു കുഴപ്പവും ഞാൻ കണ്ടില്ല. ഓക്സിജൻ ലെവലെല്ലാം താഴെ തീരെ താണ്. മോൾ വളരെ നോർമലായി ബ്രീത്തിങ് എടുക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് വളരെ സന്തോഷമായി. അതും കണ്ട് വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ മൂന്നാല് ദിവസം കൂടെയൊക്കെ കഴിഞ്ഞപ്പോൾ അവിടുന്ന് I C യുന്ന് ഇറക്കി. പക്ഷേ എഴുപത് എഴുപത്തി രണ്ട് ദിവസമായിട്ടും അവളെ അവിടെ നിന്നൊന്നും ഓക്സിജൻ മാറ്റാൻ പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ലാസ്റ്റ് ഞാൻ അത്രത്തോളം ബുദ്ധിമുട്ടിലായി കഴിഞ്ഞപ്പോൾ ഞാൻ തന്നെ ഡോക്ടറോട് പറയുമായിരുന്നു, നമുക്ക് പറ്റുന്നില്ല, താങ്ങാൻ പറ്റുന്നതിൻ്റെ അപ്പുറത്തേക്കായി, എവിടെ നിന്നും കടം കിട്ടാനുള്ള ഒരവസ്ഥ വരെ ഇല്ലായിരുന്നു അന്നേരം. മാക്സിമം കിട്ടാവുന്നതിൻ്റെ മാക്സിമം ആയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ലാസ്റ്റ് സ്റ്റേജ് എത്തിയപ്പോൾ അവരോട് പറഞ്ഞു, ഡോക്ടറോട് തന്നെ ഞാൻ നേരിട്ട് പറയുമായിരുന്നു, പറ്റില്ല, ഇനി നമുക്ക് എന്തെങ്കിലും ചെയ്തു തരണമെന്ന് പറഞ്ഞപ്പോൾ ഡോക്ടർ തന്നെ പറഞ്ഞു, അവിടെ അപ്പുറത്ത് റൂം കിട്ടും, അവിടെ നിന്നാൽ എടുത്തിട്ട് ഓക്സിജൻ സിലിണ്ടറെല്ലാം വാടകയ്ക്ക് നിങ്ങളെടുത്ത് അങ്ങോട്ട് മാറിക്കോ എന്ന് പറഞ്ഞു. ലാസ്റ്റ് പിന്നെ ഞങ്ങൾ അങ്ങനെ അപ്പുറത്തെ റൂം വാടകയ്ക്ക് റെൻറ്റിനെടുത്ത് ഓക്സിജൻ സിലിണ്ടർ വാടകയ്ക്കെടുത്ത് അങ്ങനെ പോയി നിന്നു. അങ്ങനെ നിന്നതിന് ശേഷം പിന്നെ ഇവൾക്ക് ചെറിയ ചെറിയ മാറ്റങ്ങൾ വന്നു തുടങ്ങി. രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ കാണിക്കാൻ പറഞ്ഞു. അങ്ങനെ കാണിക്കാൻ ചെന്നപ്പം തന്നെ ഡോക്ടർ പറഞ്ഞു, ആ മാറ്റമുണ്ടല്ലോ, അപ്പോൾ ഓക്സിജൻ മാറ്റിയിട്ട് അവൾക്ക് വലിയ പ്രശ്നമൊന്നുമില്ലല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ ഏതാണ്ട് ഒരു പത്ത് ദിവസം കൂടി എടുത്ത് അവിടുന്ന് അങ്ങ് ഡിസ്ചാർജ് ആകുന്ന ഒരു ലെവലിൽ എത്തി. കുഴപ്പമൊന്നുമില്ല, ഇനി ഇടയ്ക്ക് കാണിച്ചാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് പത്ത് ദിവസമൊക്കെ കഴിഞ്ഞപ്പോൾ റൂമിൽ നിന്ന്, അപ്പോൾ ഏതാണ്ട് ഒരു എഴുപത്തഞ്ച് അമ്പത് ദിവസമായി കേട്ടോ. അപ്പോൾ തന്നെ നമ്മൾ ഏകദേശം മൊത്തത്തിൽ പോയായിരുന്നു. നമുക്ക് മോളെ നോക്കാണ്ടിരിക്കാനൊന്നും ആവില്ലല്ലോ. അത്രയും പ്രാർത്ഥനയുടെ ഫലവും വഴിപാടിൻ്റെ ഫലമായി കിട്ടി. ഒരുപാട് അവൾക്ക് ചെയ്യാവുന്നതിൻ്റെ മാക്സിമം ഞങ്ങൾ ഇന്ന് വരെ അത്രയും കെയർ ചെയ്ത് നോക്കിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഫലമായിട്ട് തന്നെ നമ്മൾ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിൽ വന്നു എന്നുള്ളതാണ് സത്യം. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്ത് എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും പുതിയതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് സൈഡിലുള്ള ഒരു ബെല്ലൈക്കൺ ഉണ്ട്, അതിലും കൂടി ഞെക്കണം കേട്ടോ. എങ്കിലേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരികയുള്ളൂ. ഒരുപാട് പേര് എന്നോട് പറയുന്നുണ്ട് ഇടുന്നത് വരുന്നില്ലെന്ന്, അതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഇത്രയും നാളും സപ്പോർട്ട് ചെയ്ത് എല്ലാവർക്കും നന്ദി. ഇനിയും കാണുന്നവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. എല്ലാവർക്കും ഒന്ന് അയച്ചു കൊടുക്കണം, ഷെയർ ചെയ്യണം. Okay, thank you.